Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വൈശാഖ് മാലതിയെ ഫോൺ ചെയ്തു. വളരെ ദേഷ്യത്തോടെ മാലതി വൈശാഖിനോട് സംസാരിക്കുന്നുണ്ട്. ഒടുവിൽ വൈശാഖ് കുറച്ച് പണം ആവശ്യപ്പെടുകയാണ് മാലതിയോട്. വളരെ ദേഷ്യപ്പെട്ടിട്ട് അവസാനം മാലതി വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ എവിടെയാണെന്ന്. ഒരു കള്ളം പറയുകയാണ് വൈശാഖ്. ബാലികേല മറ എന്നൊരു സ്ഥലത്താണെന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാതെ മാലതി വീണ്ടും ചോദിക്കുന്നു, ബാലികേല മലയോ? അതെവിടെയാ? അത് കോലാഹലക്കര എന്നൊരു സ്ഥലത്തിനടുത്താണ്. ചേച്ചി രൂപ എൻ്റെ പഴയ നമ്പറിലേക്ക് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് വൈശാഖ് ഫോണും വെച്ചു. അപ്പോഴാണ് നന്ദിനി 1 ലക്ഷം രൂപ അഡ്വാൻസും കൊണ്ട് അകത്തേക്ക് പോകുന്നത് മാലതി കാണുന്നത്. രൂപ 1 ലക്ഷം രൂപയാണ് അഡ്വാൻസ് കിട്ടിയിരിക്കുന്നത്. വൈശാഖിന് കൊടുക്കാം എന്ന് പറഞ്ഞാൽ ജഗദീഷ് ചേട്ടൻ സമ്മതിക്കില്ല. ഇത് നോക്കാം. അങ്ങനെ നന്ദിനി പണം വെക്കുന്ന സ്ഥലം മാലതി കണ്ടുപിടിക്കുന്നു. ഷെൽഫ് നന്നായി പൂട്ടിയതിനു ശേഷം താക്കോല് കൊണ്ട് പില്ലോയ്ക്ക് അടിയിൽ വെച്ചു. ഇത് മാലതി കണ്ടു. ഉടൻ തന്നെ താക്കോൽ അവിടെ നിന്നും എടുത്തിട്ട് ഷെൽഫ് തുറക്കുകയാണ് മാലതി. എന്നിട്ട് ആ 1 ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തു. അതുപോലെ പണം എടുത്തതിന് ശേഷം ഷെൽഫ് അടച്ച് താക്കോൽ അവിടെ ഭദ്രമായി വെച്ചു. ദൈവമേ, എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് ജഗദീഷേട്ടൻ, ഇതറിഞ്ഞാൽ അത് അവിടെ കൊണ്ട് തീർന്നു എന്ന് മാലതി വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ജയറാമൻ ഒരു വല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. കിടക്കാൻ വയ്യ. അങ്ങനെ അവിടെ നിന്നും എണീറ്റു. എണീറ്റപ്പോൾ നല്ലൊരു തലകറക്കം. അവിടെ നന്ദിനി വരുന്നുണ്ട്. നന്ദിനി ഈ കാഴ്ച കാണുന്നു. ജയേട്ടാ വന്ന് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് നന്ദിനി ജയറാമനെ അവിടെ പിടിച്ചിരുത്തി. ഇത് കണ്ടുകൊണ്ട് സാവിത്രി ഇവിടേക്ക് വരുന്നു. കൈയുടെ വേദന കുറഞ്ഞല്ലോ, പിന്നെ എന്താ വീണ പോവാൻ തുടങ്ങിയത് എന്നെ നന്ദിനി ചോദിക്കുന്നു. ഒരു ജോലിയുമില്ലാതെ എപ്പോഴും കിടപ്പല്ലേ, പെട്ടെന്ന് എഴുന്നേറ്റപ്പോ തലകിറങ്ങിയതായിരിക്കാം എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ നന്ദിനി ചോദിക്കുന്നു, പ്രഷർ വല്ലതും ഉണ്ടോ എന്ന്. പ്രഷർ ഉണ്ടോന്നോ? പ്രഷറേ ഉള്ളൂ. എന്തായാലും സംഭവിച്ചോട്ടെ, പക്ഷെ ഇപ്പോ എനിക്കൊരു സന്തോഷമുണ്ടായി. ഇത് കണ്ട് സാവിത്രി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇവളെ ചതിച്ചിട്ട് ആ മാധുര്യം കൊണ്ട് പോയവനാ ഇയാള്. അവള് ചത്തപ്പോ ഇപ്പോ ഇവളെ വേണം. രണ്ടിനും ഒരു ഉളുപ്പും ഇല്ലല്ലോ എന്റെ ദൈവമേ. എത്ര ചതിച്ചാലും ഇവൾക്ക് ഇങ്ങേരെ മതിയല്ലോ. ഈ സമയം നന്ദിനി ജയറാമനോട് ചോദിക്കുന്നു, എന്താ സന്തോഷമെന്ന് ജയേട്ടൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും ഞാൻ വീഴാൻ പോയപ്പോൾ ഒരു കൈ തന്ന് എന്റെ ദേവി എന്നെ താങ്ങി നിർത്തിയല്ലോ. നന്ദിനി പറയുന്നു, സഹിക്കാനാകാത്ത ഓർമ്മകളല്ലേ നമ്മൾ മറക്കാൻ ശ്രമിക്കോ, മനസ്സിലുണ്ടല്ലോ ചില നല്ല ഓർമ്മകൾ. സാവിത്രി പറയുന്നു, അയ്യോ വാർദ്ധക്യ സഹജമായ റൊമാൻസ് ആണല്ലോ എന്നെ പുച്ഛത്തോടെ പറയുന്നു. ഈ സമയം ജയറാമൻ നന്ദിനിയോട് ചോദിക്കുന്നു, ഞാനൊരു കാര്യം തുറന്ന് ചോദിച്ചോട്ടെ ദേവി? മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യമാണെങ്കിൽ ചോദിക്കണ്ട ജയേട്ടാ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, അല്ല, ഒരു കാര്യം എനിക്ക് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതും കണ്ടോണ്ട് നിന്നാലേ എൻ്റെ സംസ്കാരം പോവും, ഞാൻ അതപ്പതിച്ചു പോവും, നാശം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സാവിത്രി അകത്തേക്ക് പോയി. ഈ സമയം ജയറാമൻ നന്ദിനിയോട് പറയുന്നു, ദേവി ഞാൻ വീണു പോകാതിരിക്കാൻ വേണ്ടി എന്നും എനിക്കൊരു താങ്ങായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിക്കൂടെ നിനക്ക്? പെട്ടെന്ന് നന്ദിനിക്ക് എന്ത് പറയണമെന്നറിയില്ല.
19 കൊല്ലം മുമ്പ് ചെമ്പകമംഗലത്ത് അങ്ങനെ ഒരു നന്ദിനി ഉണ്ടായിരുന്നു. അവളെ അവളുടെ കണ്ണുനീരിൽ മുക്കിക്കൊന്നത് ജേട്ടൻ തന്നെയായിരുന്നു. പുനർജന്മം എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ അടുത്ത ജന്മത്തിൽ കാണാം എന്നല്ലാതെ ഇതിന് എനിക്കൊരു മറുപടി ഇല്ല ജയേട്ടാ. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നന്ദിനി പോകുന്നു. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ജയറാമനും. ഈ സമയം സാവിത്രി വിചാരിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അപ്പോൾ ശക്തിയായ ശത്രുവിനെ ചെന്ന് വിവരം അറിയിക്കണം. അപ്പോൾ അവർ തമ്മിൽ അംഗം കുറിച്ചോളും. എൻ്റെ നാത്തൂൻ ഇന്ദ്രജയാണെങ്കിൽ ഗജപോക്കിരിയായ ഭർത്താവിനെ റാസൽ കൈമയിൽ ആടിനെ മേയ്ക്കാൻ വിട്ടിട്ട് ഇവിടെ വന്ന് ഭ്രാന്തിളകി നടക്കുകയാണ്. നന്ദിനി ഇല്ലാതാക്കാൻ. നന്ദിനി ഇല്ലാതാവുന്നത് എനിക്ക് സന്തോഷമാണ്. ഇനി ഇന്ദ്രജയെ ആരെങ്കിലും തട്ടിയാലും എനിക്ക് സന്തോഷം തന്നെയാണ്. ആർക്കിട്ടെങ്കിലും ഒരു വേല വെച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലല്ലോ. അങ്ങനെ വിചാരിച്ച് സാവിത്രി ഇന്ദ്രജയെ ഫോൺ ചെയ്യുന്നുണ്ട്. ആരാണാവോ ഈ നേരത്ത്? ഓ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത എൻ്റെ നാത്തൂനാണല്ലോ. ഇപ്പോ സോപ്പിട്ട് കൂടെ നിർത്തിയേ പറ്റൂ, ഇല്ലെങ്കിൽ കീടനാശിനിയാണ്. അങ്ങനെ ഇന്ദ്രജ ഫോൺ എടുത്തു. ആ സാവിത്രി നാത്തൂനെ എന്ന് സ്നേഹത്തോടെ സംസാരിക്കുകയാണ് ഇന്ദ്രജ. സ്നേഹത്തോടെ വാക്കുകളിൽ മാത്രമാണുള്ളത്. എൻ്റെ നാത്തൂന്റെ കൂടെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ദേ അപ്പൊ തന്നെ വിളിച്ചല്ലോ. പിന്നെ പറയൂ വിശേഷങ്ങള്. എന്ത് പറയാനാ, ഇവിടെ അനുരാഗ മരങ്ങൾ തളിരിടുകയും പൂത്തുളരുകയും ഒക്കെ ചെയ്യുകയാണ്. അനുരാഗ മരങ്ങളോ മാവോ പ്ലാവോ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു, മാവും പ്ലാവും തെങ്ങും കവുങ്ങും ഒന്നുമല്ല, രണ്ട് പടുമരങ്ങൾ. നന്ദിനി ജയരാമന്മാര്. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നുണ്ട്, ഓ നള ദമയന്തിമാര്, എത്ര പെട്ടെന്ന് തന്നെ നളദമയന്തി വധം നടപ്പിലാക്കണം, അല്ലെങ്കിൽ പണി പാളും. പിരിഞ്ഞുപോയ നളദമയന്തിമാര് ഒന്ന് ചേരുമെന്ന്. ഇവിടെ നളൻ ചേട്ടനെ ദമയന്തി ചേച്ചി കൈപ്പിടിച്ച് നടത്തുന്നു, അനുരാഗ വിവശയായി ഉപദേശിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. ഈ പ്രണയം കണ്ട് കണ്ട് മനുഷ്യൻ മടുത്തു. ദേ പിന്നെ കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങില്ല ഇന്ദ്രജ. ലക്ഷണം കണ്ടിട്ട് അവർ തമ്മിൽ ഒന്നാവുന്ന ലക്ഷണമാണ്. എത്രയും പെട്ടെന്ന് ഇന്ദ്രജ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈയിടെയായിട്ട് ഇന്ദ്രജ വെക്കുന്ന വേലകളൊക്കെ പാളി പോവുകയാണല്ലോ എന്നെ സാവിത്രി പറയുന്നു. എങ്ങനെയെങ്കിലും ഉന്ന പിഴയ്ക്കാതെ അമ്പ് ചെയ്ത് അവളെ വീഴ്ത്തണം, ഇല്ലെങ്കിൽ അവൾ നമുക്ക് രണ്ടുപേർക്കും ആപത്താണെന്നും എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇല്ല സാവിത്രി, ഒരു തെളിവും ബാക്കി വെക്കാതെ അവളെ തീർത്ത് കളയാനാണ് എൻ്റെ ഉദ്ദേശം. സാവിത്രി ധൈര്യമായിട്ടിരിക്കെ. അങ്ങനെ അവർ ഫോൺ വെച്ചു. സാവിത്രി വിചാരിക്കുന്നു, നന്ദിനെ കൊന്നിട്ട് ഇന്ദ്രജ ജയിലിൽ പോണം, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ ഇന്ദ്രജ ജയിലിൽ കിടന്ന് ചാകണം. അങ്ങനെ മാധവ മന്ദിരത്തെ സ്വത്തുക്കളെല്ലാം എൻ്റെ കയ്യിലും. എത്ര മനോഹരമായ സുന്ദര സ്വപ്നം. ശേഷം കാണിക്കുന്ന നന്ദിനി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി വിളിക്കുന്നുണ്ട്. മോളെ നന്ദിനി, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ. അതല്ല മോളെ, സാരികൾ ബൾക്കായിട്ട് കൊടുക്കാനുള്ള ഓർഡർ നമ്മൾ എടുത്തു. പക്ഷേ അത് ചെയ്യാനുള്ള ഉപകരണങ്ങൾ സാവിത്രിയുടെ കയ്യിലല്ലേ. അവളത് തരില്ല എന്ന് വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ ഉപകരണങ്ങളില്ലാണ്ട് സാരി നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കി കൊടുക്കുന്നത്? ഈ സമയം മീനാക്ഷി അവരുടെ സംസാരം കേൾക്കുന്നു.
ഇതൊരു വലിയ ഓർഡറാണ്. ചെമ്പകമംഗലത്തേക്ക് കൃത്യമായി വരുമാനം കിട്ടുന്ന ഒരു ഓർഡർ. അത് നമുക്ക് വിട്ടുകളയാനും സാധിക്കില്ല. ആ ഓർഡർ ഏറ്റെടുത്ത് അതിന്റെ അഡ്വാൻസ് കൈ പറ്റിയത് മുതൽ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആശങ്കയാണ്. നമ്മളെ തോൽപ്പിക്കാനും അപമാനിക്കാനും രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് സാവിത്രി. മറ്റുള്ളവരോട് പകയും വൈരാഗ്യവും വീട്ടാൻ മാത്രമാണെന്ന് തോന്നുന്നു അവരുടെ ജന്മം. ചിലപ്പോൾ തോന്നും, ദൈവമേ, ഇതിനെ ഞാൻ തന്നെ പ്രസവിച്ചതാണല്ലോ എന്ന്. സാവിത്രി തരില്ല എന്ന് തീരുമാനിച്ചാൽ തരില്ല മോളെ, എനിക്ക് അവളോട് വഴക്കുണ്ടാക്കാനും വയ്യ. നമ്മളിനി എന്ത് ചെയ്യും മോളെ? എനിക്കേട്ട് നന്ദിനി പറയുന്നു, അമ്മ വെറുതെ ടെൻഷൻ അടിക്കാതെ സമാധാനമായിട്ടിരിക്കെ. എല്ലാവരുടെ എന്തായാലും നമ്മുടെ ഒരു കാര്യവും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ലല്ലോ. ദൈവം പരിഹരിച്ചു തരും ഈ പ്രശ്നവും. എന്നും എൻ്റെ അമ്മയുടെ കാര്യത്തിന് ദൈവം അനുകൂലമായിട്ട് നിന്നിട്ടുള്ളൂ. ദൈവം അമ്മയ്ക്ക് അനുകൂലമായിരുന്നെങ്കിൽ പിന്നെ പ്രതികൂല ആരാണമ്മേ? ഇത് കേട്ട് രാജലക്ഷ്മി അമ്മ പറയുന്നു, അമ്മയ്ക്ക് ദൈവവിശ്വാസം ഇല്ലാഞ്ഞിട്ടാണെന്ന് എൻ്റെ മോള് ചിന്തിക്കരുത്. നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഏത് കാര്യത്തിനും ഒരു കോൺഫിഡൻസ് വേണമെന്ന് അമ്മയല്ലേ എന്നെ ഉപദേശിച്ചിട്ടുള്ളത് എന്ന് നന്ദിനി. പ്രായമായ വരികയല്ലേ മോളെ, അതല്ലേ, അതായിരിക്കും എനിക്ക് ആത്മവിശ്വാസക്കുറവ് എന്ന് രാജലക്ഷ്മി. എല്ലാം അമ്മ വിചാരിച്ചതുപോലെ നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമല്ലല്ലോ. സാക്ഷാൽ സരസ്വതി ദേവിയുടെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹത്തോടെ ചെയ്യുന്ന ഒരു കലാവിധിയല്ലേ, ദൈവം അത് നടത്തിത്തരും. ഇത് കേട്ടു നിന്ന മീനാക്ഷി പറയുന്നു, അതെ അമ്മയും മുത്തശ്ശിയും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേട്ടു. ഓർഡർ എടുത്തു, പക്ഷേ സാരികൾ തയ്യാറാക്കാനുള്ള ഉപകരണങ്ങൾ ഇല്ല. മുത്തശ്ശിയുടെ മകളും എൻ്റെ പൊന്നും കുടമായ അമ്മായിയമ്മയും സാവിത്രി കൊല്ലും എന്ന് പറഞ്ഞാൽ പോലും ആ എക്യുപ്മെന്റ്സ് തരില്ല. പക്ഷേ ഈ മീനാക്ഷി ആ ഉപകരണങ്ങൾ എടുത്ത് നിങ്ങൾക്ക് തരും. അതെങ്ങനെയെന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, സാധനങ്ങൾ കൈ കിട്ടിയാൽ പോരെ, അത് എങ്ങനെയെന്ന് അറിയണോ? സാരികൾ ഉണ്ടാക്കാനുള്ള ഉപകരണം ഞാൻ തരും, സമാധാനമായിട്ടിരുന്നോളൂ രണ്ടുപേരും എന്ന് പറഞ്ഞ് മീനാക്ഷി അകത്തേക്ക് കയറി പോകുന്നു. സംശയത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മിയും നന്ദിനിയും. ഇതേസമയം വൈശാഖും മൈഥിലിയും ഇപ്പോൾ ആ അമ്മയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇപ്പോഴും മൈഥിലിക്ക് ആ ടെൻഷൻ മാറിയിട്ടില്ല. വൈശാഖ് ഇതുവരെ വന്നിട്ടില്ല. ഇവനിത് എവിടെ പോയി കിടക്കുക? പല പ്രാവശ്യം ഞാൻ ഇവനോട് പറഞ്ഞിട്ടുണ്ട് എന്നെ തനിച്ചാക്കിയെങ്ങും പോവരുതെന്ന്. ഇവനെന്താ ഇങ്ങനെയാവുന്നത് എന്നൊക്കെ മൈഥിലി ഓർക്കുന്നു. വൈശാഖ് അവിടേക്ക് വന്നപ്പോൾ ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനോട് ചോദിക്കുന്നു, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് വൈശാഖെ, എന്നെ തനിച്ചാക്കി എങ്ങും പോവരുതെന്ന്. ഒന്നാമത് ഈ ടെൻഷൻ, അതിന്റെ ഇടയിൽ കൂടി നീയും കൂടി എനിക്ക് ഈ ടെൻഷൻ തന്നാലോ? നീ എന്താടാ മൗനവ്രതത്തിലാണോ? അതോ നുണ വല്ലതും ആലോചിക്കുവാണോ? എന്തെങ്കിലും ഒന്ന് പറയടാ, നീ എവിടെ പോയിരുന്നോ? വൈശാഖ് പറയുന്നു, അത് മൈഥിലി, ഞാൻ പുറത്തു വരെ ഒന്ന് പോയതാണ്. മൈഥിലി വീണ്ടും പറയുന്നു, പുറത്ത് ആരെ കാണാൻ? പുറത്ത് വെറുതെ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, കണ്ടവരുടെയൊക്കെ വായി നോക്കി നടക്കുമായിരിക്കും. എടാ നീ ഇങ്ങനെ തേരപ്പാറ നടന്നാലേ നമ്മുടെ കാര്യം വല്ലതും നടക്കുമോ? നമ്മൾ ചെകുത്താനും കടലിനിടയിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറയടാ. വൈശാഖ് പറയുന്നു, മൈഥിലി, നമ്മുടെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ പുറത്തേക്ക് പോയത്. ഞാനൊന്ന് ചേച്ചിയെ വിളിച്ചു. ഏത് ചേച്ചിയെന്ന് മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, എനിക്ക് നാട് നീളെ ചേച്ചിമാരൊന്നുമില്ല, ഒരൊറ്റ ചേച്ചിയേ ഉള്ളൂ, മാലതി. ഇത് കേട്ടത് മൈഥിലി ഞെട്ടി നിൽക്കുന്നു. മാലതി ചേച്ചി വിളിച്ചെന്നോ? എടാ നമ്മളിവിടെ ഉണ്ടെന്ന് എല്ലാവരും അറിയില്ലേ? വൈശാഖ് പറയുന്നു, എടി ആരുമില്ല, എനിക്ക് ആരും അറിയില്ല, എനിക്ക് എൻ്റെ ചേച്ചിയെ വിശ്വാസമാണ്, അല്ലെങ്കിൽ തന്നെ ഞാൻ കൃത്യസ്ഥലമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ കുറെ ക്യാഷ് ഉണ്ടായിരുന്നത് ആ സ്വാമിനാഥന്റെ ഔട്ട് ഹൗസിലും പോയില്ലേ? ഇനി കയ്യിൽ നയാ പൈസയുണ്ടോ?
ഞാൻ മാലതി ചേച്ചിയോട് കുറച്ച് പൈസ ചോദിക്കാനാ വിളിച്ചത്. ആ കാർത്തെങ്ങാനും അറിയോന്നാ എന്റെ പേടിയെന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് ചോദിക്കുന്നു, എടി എങ്ങനെ അറിയാനാ? എടാ അവൻ പോലീസുകാരനാ, വൈശാഖ് പറയുന്നു. എന്നിട്ടാണ് ഞാനും നീ കൂടി ഇത്രയും നാള് ആ ചെമ്പകമംഗലത്തെ കാട്ടിക്കൂട്ടിയ തരികളൊന്നും അറിയാതിരുന്നത്. എടി അവനൊരു വാഴയാണ്. ഇത് കേട്ട് മൈഥിലി പറയുന്നു, അവൻ വാഴയും ചേമ്പൊന്നുമല്ല, എന്നെ അത്രയ്ക്ക് സ്നേഹവും വിശ്വാസവും ആയിരുന്നു അവന്, അതാണ് അവൻ എന്നെ സംശയിക്കാതിരുന്നത്. ഇത് കേട്ട് വൈശാഖ് വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എടി അവനെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എടുത്തവനെയാണ് വള്ളിച്ചൂരലിൽ അടിക്കേണ്ടത്. എടാ ഈ കാര്യം പറഞ്ഞ സമയം കളയാനൊന്നും നമുക്കില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ പോണം, ടെൻഷൻ കൊണ്ട് എനിക്ക് വയ്യ, നമുക്ക് പോയേ പറ്റൂ. വൈശാഖ് വീണ്ടും പറയുന്നു, എടി നീ എന്താ ഈ പറയുന്നത്, തൽക്കാലം നമുക്കിവിടെ കുറച്ച് ദിവസം കൂടി നിന്നേ പറ്റൂ. വീണ്ടും മൈഥിലി പറയുന്നു, ഒരു നിമിഷം പോലും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ ചങ്കെടുപ്പ് കൂടുകയാണ്. ഇങ്ങനെ ധൃതി വെക്കല്ലേ മൈഥിലി, ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പണം വേണം, അതിനുള്ള വഴിയാണ് ഞാൻ ആലോചിക്കുന്നത്. നീ ഒന്ന് സമാധാനത്തോടെ നിൽക്കും മൈഥിലി, ഞാനല്ലേ നിന്റെ കൂടെ, പേടിക്കാതെ. അടുത്തിടെ മൈഥിലി വീണ്ടും പറയുന്നു, നീ എന്തെങ്കിലും ഏടാകൂടം ഒപ്പിക്കുമെന്നായിപ്പോ എന്റെ പേടി. എടിയാ കൂട്ടക്കുളത്തിന്റെ കാര്യത്തിൽ എനിക്കൊരു തെറ്റ് പറ്റി എന്ന് വെച്ച് എല്ലാ കാര്യത്തിലും എനിക്ക് ആ തെറ്റ് പറ്റുമെന്ന് നീ കരുതുന്നുണ്ടോ? മോളെ മൈഥിലി, നീ ഒന്ന് സന്തോഷത്തോടെ നിൽക്കേ. ഇപ്പോഴും മൈഥിലി ദേഷ്യത്തിൽ തന്നെയാണ്. മൈഥിലിയുടെ ദേഷ്യം മാറ്റാൻ വൈശാഖ് മൈഥിലിയുടെ പിന്നിൽ കൂടി ചെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് തട്ടി മാറ്റിയിട്ട് പോവുകയാണ് ദേഷ്യത്തോടെ മൈഥിലി. വൈശാഖും ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് സാവിത്രിയുടെ കണ്ണിൽപ്പെടാതെ വാതിൽ തുറന്ന് അകത്തേക്ക് പോകുന്നത് സാവിത്രി തന്നെ കാണുന്നുണ്ട് മീനാക്ഷി അകത്തേക്ക് പോകുന്നത്. ഇവളെന്തിനാ അതിർത്തി പിടിച്ച് ഈ മുറിക്കകത്ത് കയറി പോകുന്നത് എന്ന് സാവിത്രി വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.